ഏത്തവാഴ കൃഷിയിൽ അയ്യപ്പൻകോവിൽ മേരികുളം ഉപ്പൂട്ടിൽ റോയിയുടെ വിജയഗാഥയ്ക്ക് പിന്നിൽ കഠിനാധ്വാനത്തിന്റെ കയ്യൊപ്പുണ്ട്. കൃഷി ഉപജീവനമാർഗമാക്കിയ ഇദ്ദേഹം വാഴയ്ക്ക് പുറമെ ഏലവും പച്ചക്കറികളും ഉൾപ്പെടെ കൃഷി ചെയ്തു വരുന്നു.
പാട്ടത്തിനെടുത്ത ഒരേക്കർ സ്ഥലത്തെ 500-ലേറെ ഏത്തവാഴകൾ വിളവെടുപ്പിന് പാകമായി കഴിഞ്ഞു. എന്നാൽ ഇത്തവണ വിലയിടിവിൽ ഇദ്ദേഹം നിരാശയിലാണ്. കഴിഞ്ഞ വർഷം കിലോഗ്രാമിന് 50 മുതൽ 55 രൂപ വരെ ഏത്തവാഴക്കുലകൾക്ക് വില ലഭിച്ചിരുന്നു. ഇത്തവണ 30 മുതൽ 35 രൂപ വരെയാണ് വില ലഭിക്കുന്നത്.
സ്ഥിരമായിട്ട് വാഴ കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. ഒരു 10-30 വർഷമായിട്ട് സ്ഥിരമായിട്ട് ഞാൻ വാഴ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാ വർഷവും ഞാൻ വാഴ ഇൻഷുറൻസ് ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞ ഈ വർഷം ഒരു 500 വാഴയോളം ഇപ്പം വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. മാട്ടുക്കട്ട, ഉപ്പുതറ ഭാഗങ്ങളിലാണ് വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം 55-60 രൂപ വിലയുണ്ടായിരുന്നു. ഈ വർഷം 30-35 ഒക്കെ വിലയുള്ളൂ നമുക്ക്. അത് കർഷകരെ ഭയങ്കര ഇപ്പോഴത്തെ കാലാവസ്ഥ, ഇപ്പോഴത്തെ രീതി കണക്കൊണ്ട് മരുന്നിന്റെയും വളത്തിന്റെയും കൂടെ വില അനുസരിച്ച് ഭയങ്കര കർഷകന് ഭയങ്കര നഷ്ടമാണ്. പിന്നെ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വാഴക്കൊലയുടെ വില കാരണമാണ് നമ്മുടെ ഇവിടുത്തെ കേരളത്തിന്റെ നമ്മുടെ നാടൻ കായുടെ വില കുറഞ്ഞു പോയത്.
അതേസമയം തമിഴ്നാട്ടിൽ നിന്ന് വൻതോതിൽ ഏത്തവാഴക്കുലകൾ വിപണിയിലെത്തുന്നതും വിലയിടിവിന് കാരണമാകുന്നു. ഭൂരിഭാഗം കർഷകരും സ്ഥലം പാട്ടത്തിനെടുത്തും വായ്പയെടുത്തും പലിശയ്ക്ക് പണം വാങ്ങിയുമാണ് കൃഷി ഇറക്കുന്നത്. കൃഷിനാശമുണ്ടായാൽ കൃഷിഭവനുകൾ വഴി ലഭിക്കുന്ന നഷ്ടപരിഹാരം നാമമാത്രമാണ്. കർഷകരെ സഹായിക്കാൻ കൂടുതൽ പദ്ധതികൾ നടപ്പാക്കണമെന്നാണ് റോയിയുടെ ആവശ്യം.